ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
Mohanlal ആരാധകരുടെ ആർപ്പുവിളിയിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി pinarayivijayan. ആർപ്പ് വിളിക്കുന്നവർ ചുരുങ്ങിയ ലോകത്ത് ജീവിക്കുന്നവരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
തന്റെ മുഖം കണ്ടാൽ അറിയാം അടി കൊള്ളാൻ വേണ്ടി ജനിച്ചു വീണതാണെന്ന്.
നെന്മാറയിൽ സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടന വേദി. മുഖ്യമന്ത്രിയും 3 മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും എല്ലാവരുമുണ്ട്. എന്നാൽ ആരാധകരുടെ ആർപ്പുവിളി mohanlal-ന്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
mohanlal-ന്റെ പേര് പറയുമ്പോഴൊക്കെ ആരാധകർ ആരവം തുടങ്ങും.
ഭയങ്കര ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണോന്ന് പറഞ്ഞ അപ്പ മരിക്കും.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയപ്പോഴും mohanlal ഫാൻസ് വിട്ടില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ആ വിളി മുഖ്യമന്ത്രിക്ക് അത്രയങ്ങ് സുഖിച്ചില്ല.
പേരത്തങ്ങോട്ട് വരും, എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ.
ഉടൻ വന്നു തനത് ശൈലിയിലുള്ള നീരസ പ്രകടനം.
mohanlal എന്ന മഹാനടനെ നമ്മുടെ നാടിനെ
ആരാധകരെ ശാന്തരാകുവിൻ.
എല്ലാവർക്കും സ്നേഹമാണ്, എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുക.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല.
താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
പക്ഷെ ഈ ഒച്ചയിടുന്നവർക്ക് അത് മാത്രമേ ഉള്ളൂ കാര്യം.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
അതിനപ്പുറം ഒരു ലോകമില്ലാന്നാണ്.
ആണോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എന്നിട്ടും mohanlal ഫാൻസ് വിട്ടില്ല. ഇതോടെ മുഖ്യമന്ത്രി പ്രസംഗം വേഗത്തിൽ അവസാനിപ്പിച്ചു.
അതേതായാലും നന്നായി.
അവരുടെ ശബ്ദം എപ്പാ വരിക എന്നറിയില്ല.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല.
മാണി മാണി ഇങ്ങോട്ടെന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
പക്ഷേ ഇവരിടക്കിടയ്ക്ക് ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
mohanlal-നെക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും ഒക്കെ തിരക്കുള്ളവനാണ് ഞാനെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.